അപ്പുവിൻ്റെ അമ്മ എന്ന് ഞങ്ങളൊക്കെ വിളിക്കുന്ന, എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയുണ്ട്. ആരാണ് ഈ അപ്പുവിൻ്റെ അമ്മ? എങ്ങനെയാണ് ഈ അപ്പുവിൻ്റെ അമ്മയെ പരിചയപ്പെട്ടത്? അതൊക്കെ ഒന്ന് വിശദമാക്കി തരണം. ഞാൻ അപ്പുവിൻ്റെ അമ്മയെ കൂടി സമാഗമത്തിൻ്റെ വേദിയിലേക്ക് വിളിക്കാം. എന്താണ് സാർ ഈ അപ്പുവിൻ്റെ അമ്മ എന്ന് വിളിക്കാനുള്ള കാരണം?
അതിലെ മകനാണ് അപ്പു. അപ്പു ഗോവയിലാണ്. എൻ്റെ വളരെ വേണ്ടപ്പെട്ടൊരു കുട്ടിയാണ്, എൻ്റെ ഒരു മരുമകനെ പോലെ. എൻ്റെ വേറെ ഒരു മരുമകൻ്റെ ക്ലാസ്മേറ്റൊക്കെയാണ്. അപ്പു എന്നെ അവിടേക്കൊരു മീറ്റിങ്ങിന് വിളിച്ചു, വരണം. പിന്നെ എന്താണ്, കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്. ഞാനവിടെ എയർപോർട്ടിലെത്തിയപ്പോൾ അപ്പു പറഞ്ഞു, അമ്മ വന്നിട്ടുണ്ട്, അമ്മയ്ക്ക് എന്നെ അപ്പു ഉണ്ണിയേട്ടനെ വിളിക്കും, ഉണ്ണിയേട്ടനെ ഒന്ന് കാണണമെന്നുണ്ട്, അമ്മയെ ഉണ്ണിയേട്ടൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, കാണുന്ന ഒരു ദിവസം ഇപ്പോൾ എയർപോർട്ടിലുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് ആ പഴയ, ഞാൻ പട്ടാമ്പി സ്കൂളിൽ ഇവരൊക്കെ അന്ന് ചെറുപ്പം കുട്ടികൾ, ആ കാലം ഇവരിപ്പോൾ മക്കൾ, മക്കളുടെ മക്കൾ ഒക്കെ ആയിട്ട് ആണ്. അപ്പോൾ ആ കാലം ഞാൻ മനസ്സിൽ ഓർമ്മിച്ചു. പിന്നീട് ഞാൻ ഈ വീട്ടിൽ പലപ്പോഴും പോവും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, പഠിപ്പിക്കുന്ന കാലത്ത് ഇവർ കുറച്ച് കുട്ടികളിങ്ങനെ ഈ റെയിലിൻ്റെ വക്കത്ത് കൂടെ നടന്ന് സ്കൂളിലേക്ക് വരുന്നത് ഞാൻ താമസിക്കുന്നിടത്ത് നോക്കിയാൽ കാണാം. അതിൽ ഒരു വിദ്യാർത്ഥിനിയായിരുന്നു അപ്പോൾ എൻ്റെ അമ്മ.
ആ മലയാളമല്ല, മാത്സ്.
മാത്സാണ് പഠിപ്പിച്ചിരുന്നത്.
മാത്സാ മാത്സാ പഠിപ്പിച്ചിരുന്നു.
പിന്നീട് ഈ സാഹിത്യരംഗത്തേക്ക് ഉയർന്നു വരുന്നതും
അന്ന് കോ പിന്നെ ആ കൊല്ലത്തിലെ പോയി മാറി മാറി കോഴിക്കോട്ടേക്ക് മാറി മാതൃഭൂമിയിലേക്ക്.
മാറി, ഞാൻ പോയി പോയി മാറി മാറി പോയി ഞാനൊരു ലീവ് വേക്കൻസിയിൽ വന്നതായിരുന്നു.
ആ ശരി,
അപ്പോൾ ഈ മാത്സ് പഠിപ്പിക്കാൻ അങ്ങനെ കാരണം ഹെഡ്മാഷ് പറഞ്ഞു, ഇനിയിപ്പോൾ നടുവിൽ വെച്ചിട്ട് ഈ സിലബസും ടൈം ടേബിളും ഒക്കെ മാറ്റാൻ കുറച്ച് പ്രയാസമാണ്.
അന്ന്
അവിടുന്ന് വിട്ടുപോയ ആൾ മാത്സിൻ്റെ ആളാണ്.
മാത്സിൻ്റെ മാഷ.
ഞാൻ പറഞ്ഞു ഞാൻ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞ്, ആ അങ്ങനെ കോമ്പസിറ്റ് മാത്സ് എന്ന് ഞാൻ പഠിക്കാത്തത് കൂടിയായിരുന്നു.
കോമ്പസിറ്റ് ജനറൽ അങ്ങനെ കോമ്പസിറ്റിൻ്റെ ആയിട്ട് വന്നത്.
ആ ശരി,
പക്ഷേ
പക്ഷെ ഞങ്ങൾക്ക് എന്താ അറിയാം, മാഷ് ആ ചോക്ക് കയ്യിൽ നിന്ന് വെക്കില്ല, ഒന്നും ഇരിക്കില്ല. ആ ക്ലാസ് പറഞ്ഞാൽ ഇന്നും മനസ്സിൽ കാണുകയാണത്. അന്നേ വളരെ ഏത് കുട്ടിയും ആകർഷിക്കും ക്ലാസ്സിൽ ഇരിക്കണ കാലത്ത് ആ രീതി അതൊന്നും മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല.
ഈ ക്ലാസ് എടുക്കുന്ന രീതി കൊണ്ട് അല്ലേ? അന്നൊക്കെ ശരിക്കും ഒരു ഭയമായിരുന്നോ അതോ?
വല്ല സ്നേഹം, ഇത്രയും നല്ലൊരു ഗുരുനാഥൻ, അത് ഇന്നും ആ ഭക്തി. ഞാൻ മകൻ അപ്പുവിനോട് പറയും, അമ്മയ്ക്ക് എന്തൊന്നില്ലാത്തൊരു സ്നേഹം, ബഹുമാനം അദ്ദേഹത്തിനോട് എന്തൊക്കെയാണെന്ന് അറിയില്ല, ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. ഞങ്ങളൊരു ഗ്രാമത്തിലുള്ളൊരു സ്ത്രീ, ഒരു നാടൻ സ്ത്രീ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എൻ്റെ മകനിങ്ങനെ, മകൻ ഒരു മരുമകൻ എന്നൊക്കെ പറയുമ്പോൾ എന്തൊന്നില്ലാത്ത സന്തോഷം, എത്രയാന്ന് പറയാനേ വയ്യ, അത്രയും.
ഈ പഠിപ്പിച്ച മാഷാണ് പിന്നീട് ഇങ്ങനെ ഈ സാഹിത്യരംഗത്ത് വളർന്നു വരുന്നതെന്നൊക്കെ അന്ന് ശ്രദ്ധിക്കാം.
ആ വന്നത് അതൊക്കെ ഇങ്ങനെ പേപ്പറിലും ടി വിയിലും കാണാന്നല്ലാതെ ഈ ബന്ധം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അതെന്തോ ഞാൻ മകനോട് പറയും, എനിക്ക് വളരെ ഒരു നിധി പോലെ ഇന്നും അതെൻ്റെ മകനെ നീ കാത്തു സൂക്ഷിക്കണ്ടല്ലോ, അമ്മയുടെ ആ സ്നേഹം, ആ വാത്സല്യം,
ഈ എഴുത്തിലൊക്കെ അതറിയാതെ എങ്ങനെയൊക്കെയോ വന്നിട്ടുണ്ടല്ലോ സാർ ഈ ബന്ധങ്ങളൊക്കെ.
അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ബന്ധങ്ങൾ എന്ന് പറയുന്നത് വലിയ തീമാണ് നമ്മുടെ ഈ ബന്ധങ്ങൾ.
ഇപ്പം
അപ്പം അതിലെ അകൽച്ചകൾ, അടുപ്പങ്ങൾ, അതൊക്കെയാണല്ലോ ഈ ഇപ്പം മൊത്തം കൃതികളൊക്കെ എടുത്ത് അനലൈസ് ചെയ്ത് നമുക്ക് കിട്ടുന്നത് അതാണ്.
ചെയ്ത് കഴിഞ്ഞാൽ
എൻ്റെ നാട്ടിൽ ഈ വയലിൻ്റെ അപ്പുറത്തുള്ള വീട്ടിൽ അബൂബക്കർ അബൂബക്കർ എന്നെ കാണാൻ വന്നപ്പോൾ ഏട്ടൻ എന്നെ സ്വകാര്യം വിളിച്ച് പറഞ്ഞ്, നീയേ അബദ്ധത്തിൽ വല്ല പൈസയൊന്നും കൊടുക്കണ്ട കേട്ടോ, കാരണം അവരിപ്പോൾ വളരെ സൗകര്യത്തിൽ കഴിയുന്ന ആളുകളാണ്. അപ്പോൾ നീ വല്ല പഴയ രീതി ആലോചിച്ചിട്ട് എന്തെങ്കിലും പൈസയൊക്കെ എടുത്ത് കൊടുക്കുക.
വെച്ചിട്ട് പൈസ എടുത്ത് കൊടുത്താൽ
ഞാൻ പറഞ്ഞു അത് പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞ ആകെ എന്താ വെച്ചാൽ, ഈ വയ്യാത്തോടത്ത് അവിടുന്ന് ഇങ്ങനെ നടന്ന് എന്നെ കാണാൻ ഇങ്ങോട്ട് വരേണ്ടിയിരുന്നോ, അറിയിച്ചാൽ പോരെ, ഞാനവിടെ വന്ന് കണ്ടിട്ട് പോവില്ലേ, അവർക്ക് അതൊക്കെ മതി.
വന്ന്.
അത് മതി.
അപ്പം ആ മാതിരത്തെ ചില പരിചയങ്ങൾ, ബന്ധങ്ങൾ നമുക്കത് വലിയ കാര്യം. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമൊന്നും അല്ല, അതൊക്കെ കുറേ മാറിയിരിക്കും. എന്നാലും കുറച്ച് അതിൽ ഈ നന്മകളും ബന്ധങ്ങളൊക്കെ അവശേഷിച്ചിട്ടുണ്ട്.